ഹായ് ചങ്കുകളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. മഹീന്ദ്രയുടെ alfa comfy auto rikshaw വിൽപ്പനക്കുള്ളതാണ്. ഒരുപാട് ആളുകൾ ഓട്ടോറിക്ഷ ആവശ്യങ്ങൾക്കൊക്കെ വിളിക്കാറുണ്ട്. തീർച്ചയായിട്ടും അവരിലേക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടട്ടെ. മഹീന്ദ്രയുടെ alfa comfy auto rikshaw 2021-22 രജിസ്ട്രേഷൻ വണ്ടിയാണ്. വണ്ടിയുടെ സീറ്റും കാര്യങ്ങളൊക്കെ കമ്പനി ഉള്ളതുപോലെ തന്നെയാണ്. അതുപോലെ മുകൾ ഭാഗം ചെറിയ തോതിലുള്ള ഒരു വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. KL 33 രജിസ്ട്രേഷനാണ് വണ്ടി വരുന്നത്. മോഡൽ കൂടിയതുകൊണ്ട് പാച്ച് വർക്കും കാര്യങ്ങളൊന്നും ഏതായാലും ഉണ്ടാവില്ല. ബോഡിയും ഭാഗങ്ങളൊക്കെ പക്കയാണ്. കമ്പനി ഉള്ളതുപോലെ തന്നെയാണ്. ഫ്രണ്ടിലെ സീറ്റ് സിംഗിൾ സീറ്റാണ്. അതുപോലെ തന്നെ താഴ്ഭാഗം നോക്കുകയാണെങ്കിൽ പാച്ച് വർക്കും കാര്യങ്ങളൊന്നും അതുമില്ല. കിലോമീറ്റർ പറഞ്ഞാൽ കുറഞ്ഞ കിലോമീറ്റർ മാത്രമാണ് വാഹനം ഓടിയത്. ടയർ ഭാഗങ്ങൾ 25-20 ശതമാനത്തോളമാണ് ടയർ ഭാഗങ്ങൾ വരുന്നത്. മൂന്ന് ടയറും ഏതാണ്ട് 25%, 20 ശതമാനമൊക്കെ ടയർ ഭാഗങ്ങളുള്ളൂ. ഫിനാൻസ് സൗകര്യം ലഭ്യമാണ്. 1,35,000 രൂപയുടെ ഫിനാൻസും കാര്യങ്ങളൊക്കെ ലഭിക്കും. കറക്റ്റ് നല്ല പാർട്ടിയാണെങ്കിൽ മാത്രം. ഇതിന് മുമ്പ് വന്ന പാർട്ടി ലോൺ കിട്ടാത്തത് എന്താണെന്ന് ചോദിച്ചു. അപ്പം ഇതിന് മുമ്പ് അവർ ലോൺ അടക്കാത്ത ആളുകളായതുകൊണ്ടാണ് ലോൺ കിട്ടാത്തത്. നേരത്തെ പറഞ്ഞ പോലെ കറക്റ്റ് സിബിൽ സ്കോറുള്ള പാർട്ടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോൺ 1,35,000 രൂപ കിട്ടും. KL 33 രജിസ്ട്രേഷനിലെ വാഹനത്തിൻ്റെ വർക്ക് കഴിഞ്ഞത് മുകൾ ഭാഗം പോളയുടെ വർക്ക് കഴിഞ്ഞതാണ്. അതാ തകിടിൻ്റെ പണിയൊക്കെ നിലവിലുണ്ട്. അതാ കമ്പനി ഉള്ളതുപോലെ മാത്രമല്ല, അതിലും വ്യത്യസ്തമായിട്ട് രീതിയിൽ വണ്ടിയുടെ മുകൾ ഭാഗം പണി കഴിപ്പിച്ചിട്ടുണ്ട്. അഥവാ സാധനങ്ങൾ ഇവിടെ വെച്ചാൽ കഴിഞ്ഞാൽ വണ്ടി ഇരിക്കില്ല. അത്യാവശ്യം ലോഡും കാര്യങ്ങളൊക്കെ ഇതിൽ പോകും. 2021-22 രജിസ്ട്രേഷൻ വാഹനത്തിൽ ഉദ്ദേശിക്കുന്നില്ല 1,55,000 രൂപയാണ്. 1.35 ലോൺ സൗകര്യം നേരത്തെ പറഞ്ഞ പോലെ ലഭിക്കും. എക്സ്ചേഞ്ച് സൗകര്യം ലഭ്യമാണ്. നിങ്ങളുടെ വാഹനം വിൽക്കുവാനോ എക്സ്ചേഞ്ച് ചെയ്യുവാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോക്കായി ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം കൊണ്ടോട്ടി മൊറയൂർ എന്ന സ്ഥലത്താണ്.